ഇരുപത് കിലോ അറുന്നൂറ് ഗ്രാം കഞ്ചാവുമായി ആറുപേരെ കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തു. കൊട്ടിയം തഴുത്തല പേരയം ചേരിയിൽ മിനി കോളനിയിൽ നിന്നാണ് ഇരുപത് കിലോ അറുന്നൂറ് ഗ്രാം കഞ്ചാവ് ഉൾപ്പെടെ ആറുപേരെ കൊല്ലം ഡാൻസാഫ് ടീമും കൊട്ടിയം പോലീസും ചേർന്ന് പിടികൂടിയത്. കൊട്ടിയം തഴുത്തല വൈദ്യശാല ജംഗ്ഷനിൽ വി എസ് മനു ഭവനിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള അനൂപ്, ഉമയനെല്ലൂർ പേരയം മിനി കോളനിയിൽ രാജേഷ് ഭവനിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള രാജേഷ്, തഴുത്തല മിനി കോളനിയിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള രതീഷ്, തഴുത്തല മിനി കോളനിയിൽ ഷമീറ മൻസിലിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള അജ്മീർ ഖാൻ, മുഖത്തല കുറമണ്ണ രാജാഭവനിൽ മുപ്പത് വയസ്സുള്ള അഭിരാജ്, തഴുത്തല മിനി കോളനിയിൽ കപ്പുങ്ങൽ വീട്ടിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള മനുവേൽ എന്ന് വിളിക്കുന്ന ജോൺസൺ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒഡീഷയിൽ നിന്നും മൂവർ സംഘം ട്രെയിൻ മാർഗം പാഴ്സലുകളാക്കി കഞ്ചാവ് സേലത്തെത്തിച്ചു. തുടർന്ന് ഒരു ദിവസം അവിടെ തങ്ങിയതിനു ശേഷം പിറ്റേ ദിവസം അവിടെ നിന്ന് തെങ്കാശിയിലെത്തി. പിന്നീട് തെങ്കാശിയിൽ നിന്നും രണ്ടുപേർ K S R T C bus മാർഗവും രണ്ട് ബൈക്കുകളിലുമായി വിൽപ്പനയ്ക്കായി തഴുത്തല മിനി കോളനിയിൽ താമസക്കാരനായ മനുവേൽ എന്ന് വിളിക്കുന്ന ജോൺസന്റെ വീട്ടിൽ കഞ്ചാവ് എത്തിക്കുന്നത്. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ വിവേക് കുമാർ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെക്കുറിച്ച് പോലീസ് നടത്തിയ നിരീക്ഷണത്തിലാണ് ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ജോൺസന്റെ വീട് റെയ്ഡ് ചെയ്തത്. പ്രതികൾ ആയുധം ഉപയോഗിച്ച് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. തന്ത്രപരമായി പ്രതികളെ പോലീസ് കീഴ്പ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ഇരുപത് കിലോ അറുന്നൂറ് ഗ്രാം കഞ്ചാവും ആറ് പ്രതികളെയും ഇവർ കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച മൂന്ന് ഇരുചക്രവാഹനങ്ങളും കൊട്ടിയം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് കസ്റ്റഡിയിലെടുത്തു. ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം പിടിച്ചെടുത്ത കഞ്ചാവിന് വിപണിയിൽ ലഭിക്കുമെന്ന് പോലീസ് പറഞ്ഞു. പ്രതികൾ നിരവധി ക്രിമിനൽ കേസ്, കഞ്ചാവ് കടത്ത് കേസുകളിലും ഉൾപ്പെട്ടിട്ടുള്ളവരാണെന്നും പോലീസ് പറഞ്ഞു. ഈ കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് പോലീസ് പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണ്. കൊട്ടിയം പോലീസ് സബ് ഇൻസ്പെക്ടർ നിതിൻ നളൻ, എ എസ് ഐമാരായ സുരേന്ദ്രൻ, ഫിറോസ് ഖാൻ, സി പി ഒമാരായ രമ്യ, ജാസിം, അരുൺ ദേവ്, ഡാൻസാഫ് ടീം അംഗങ്ങളും ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കട.